ഹലോ guys, BRINGAN. അപ്പോൾ രണ്ട് വാർത്തകൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിലൊന്ന് ദുഃഖവാർത്തയാണ്, രണ്ട് സന്തോഷ വാർത്തയാണ്. അപ്പോൾ അതിൽ ദുഃഖവാർത്ത എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായിട്ട് എനിക്ക് ജോലിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നെന്ന് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഞാനൊരു ഇവൻറ്റ് മാനേജറിൻ്റെ സപ്പോർട്ടിങ് കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഡോൾസ്, പിന്നെ സ്റ്റിൽറ്റ് വാക്ക്, അങ്ങനത്തെ ഒക്കെ വർക്കായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ വർക്കും കാര്യങ്ങളും കൂടി തുടങ്ങിയപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് അനിയന്മാരെ അതിലേക്ക് കയറ്റേണ്ട ആവശ്യം വന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്ന പേയ്മെൻറ്റിൻ്റെ പകുതി പേയ്മെൻറ്റ് മാത്രമാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വർക്കും കാര്യങ്ങളും കൂടി തുടങ്ങിയപ്പോൾ മുതലാളിയുടെ ലാഭം വെച്ച് നോക്കിയിട്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ ഈ പറഞ്ഞ മാതിരി മുതലാളി കണ്ടിന്യൂസ് അവർ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ അനിയന്മാരെ വിളിച്ച് ചോദിച്ചു, എടാ എന്താടാ നിങ്ങൾക്ക് വർക്കുണ്ടെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു വർക്കുണ്ട്, ഞങ്ങളെ മുതലാളി ഡയറക്റ്റ് വിളിച്ച് വർക്കിന് വിളിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആടാ ഓക്കെ. ഞാൻ പിന്നെ അതിൽ വേറെ ഇടപെടാനൊന്നിനും നിന്നില്ല, അവരുടെ ജോലി കളയാനൊന്നിനും നിന്നില്ല. എൻ്റെ ഒരു ചേട്ടൻ പുള്ളിയുണ്ട്, ആളാണ് എന്നെ ആ ജോലിക്ക് റെഫർ ചെയ്തത്. അപ്പോൾ പുള്ളീനെ ഞാൻ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, എടാ എന്തൊരു സംഭവം ഇങ്ങനെയാണ് നടക്കണേ, അപ്പോൾ എന്തൊരു കാര്യം എന്ന് വെച്ചപ്പോൾ പുള്ളി പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പം അങ്ങനെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാനൊന്നും പറയില്ല, ഞാൻ നിർത്താണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ദുഃഖ വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി സന്തോഷ വാർത്ത എന്താണെന്ന് അറിയണ്ടേ. ഞാനപ്പോൾ സ്വന്തമായിട്ടൊരു ഇവൻറ്റ് മാനേജർ സപ്പോർട്ടിങ് കമ്പനി തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആഗ്രഹിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അവസാനം നമ്മൾ ആഗ്രഹിച്ച പോലെ മസ്കോട്ടും കാര്യങ്ങളും നമ്മൾ ഓർഡർ ചെയ്ത മസ്കോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒന്നര ഒരു മാസത്തോളമായി നമ്മൾ ഈ മസ്കോട്ട് ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇതെത്താൻ കുറച്ച് ടൈം എടുത്തു, കാരണം ഇത് ചൈനയിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യണേ. സോ അതിൻ്റേതായ കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഈ പറഞ്ഞ മാതിരി ലോൺ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ചെയ്യണത്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, എന്നെ വിശ്വസിച്ച് വന്ന എൻ്റെ ഒരു ഭാര്യയുണ്ട്, പിന്നെ എന്നെ കണ്ടു വളർന്ന എൻ്റെ ഒരു മകനുണ്ട്, പിന്നെ എന്നെ വിശ്വസിച്ച് ജീവിക്കണ എൻ്റെ വീട്ടുകാരുണ്ട്, അനിയൻ, അനിയത്തി, അമ്മ. ഇവരൊക്കെ മുമ്പിൽ തോറ്റ് കാണിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഇരിക്കണ ഐറ്റംസ് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളുടെ മുന്നിലൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് സപ്പോർട്ടിങ് കമ്പനി പോലെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതൻസ് എൻ്റർടൈൻമെൻറ്റ്സ് എന്നാണ് നമ്മളതിന് പേരിടാൻ പോണത്. ഒഫീഷ്യലി എല്ലാവരുടെ അടുത്ത് അറിയിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ വെഡ്ഡിങ് ഇനോഗ്രേഷൻ, പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ, അങ്ങനെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കാം. ഈ പറഞ്ഞ പോലെ ഉത്സവം പെരുന്നാളുകൾക്കായാൽ കൂടി. അപ്പോൾ ഇത് മാത്രമല്ല, ഇത് നമ്മൾ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനും വലിയ വലിയ ഐറ്റംസ് നമ്മൾ ഇറക്കുന്നതായിരിക്കും. എല്ലാം ഒരു വിശ്വാസപ്പുറത്ത് തുടങ്ങുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, മുന്നോട്ട് പോകണമെങ്കിൽ റിസ്ക് എടുത്താലേ പറ്റുള്ളൂ. കാരണം ഞാൻ തുടങ്ങണമെന്ന് വിചാരിച്ച അന്ന് മുതൽ കുറേ ടീംസ് ഞാൻ എൻ്റെ ഇൻസ്റ്റ ഫീഡ് മൊത്തം കാണുന്നത് ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോസാണ്. എൻ്റെ ഒരു അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഫസ്റ്റ് ഇറക്കിയത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഓൾറെഡി അവിടുത്തെ മുതലാളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരിക്കലും നീ പുറത്ത് പോയി ചെയ്യരുത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം ഞാൻ അവിടെ നിൽക്കണ വരെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ പയ്യെ പയ്യെ എന്നെ ചവിട്ടി തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ ഈഗോ എന്ന് പറയൂലേ, ആ ഒരു സംഭവം വന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കോൺടാക്റ്റുള്ള നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ടാവും, എല്ലാവരും വിളിക്കുക. Okay, bye.